ഇപ്പൊ തന്നെ കണ്ണൊക്കെ നിറഞ്ഞാണ്ട് നിൽക്കാണ്. അങ്ങനെ ഇന്ന് എന്താ ദിവസം എന്നറിയോ? ഇത്രയും കാലം പുറത്തേക്ക് പോകാത്ത ഒരാള്, ഇത്രയും കാലം ഞങ്ങളൊന്നും വിട്ട് പുറത്തേക്ക് പോകാത്ത ആശി ഇതാക്കണ്, ഗൾഫിക്ക് പോവാണ്, ബഹ്റൈൻക്കാണ് പോണത്. പത്തിരി ഇതൊക്കെ ഒരു തിന്നല്ല സാധനങ്ങളാത്രേ. ഓ ഇവിടുന്ന് പിന്നെ എണ്ണ, മല്ലിച്ചപ്പ്, പുതിന, അച്ചാറ് സാധനങ്ങള്, ഒരു ലോഡ് സാധനങ്ങളും വാങ്ങ.
കൊറേ ഉണ്ട്. പിന്നെ മാമാന്റെ മറ്റേ ബോട്ടി ഉണ്ട്, ചിക്കൻ പൊരി ഉണ്ട്.
മാമാന്റെ ബോട്ടി ഉണ്ട്, ചിക്കൻ പൊരി ഉണ്ട്,
അവിടെ ആൾക്കാരുണ്ട് അത്രേ.
ഫസ്റ്റത്തെ ഒരാഴ്ച നമ്മള് ലക്ഷറായിട്ട് നിന്ന് ജീവിക്കണം.
ഉണ്ണിയപ്പം ഉണ്ട്. ഓ പറഞ്ഞത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരാഴ്ച ഉസാറായിട്ട് കുസാറായിട്ട് ജീവിച്ചണം എന്നാണ് ഓൻ പറയണത്.
പിന്നെ നമ്മക്ക് അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവർക്കും മേടിച്ചിങ്ങനെ അതിനുള്ളൂ.
ഞാൻ എന്നോട് കേട്ടെ, ഇജ്ജ് അവിടെ എത്തിക്കഴിഞ്ഞാൽ തിന്നൂല, ഗ്യാരണ്ടി എനിക്ക് എഴുതി ഒപ്പിട്ടരാ.
അല്ല, തിന്നൂല. അന്നേരം ആൾക്കാര് അതിന് ആൾക്കാരുണ്ട് അവർക്ക്.
ഇതൊക്കെ ഞാനും കുറെ കൊണ്ടുപോയതാണ്. അപ്പൊ ഇവിടെ ആരുമില്ല, പെരയില് ഉണ്ട് ആൾക്കാരുണ്ട്, അമ്മായികളും ഇളയമാരും എല്ലാവരും.
ഒക്കെ വരാ, ഒക്കെ വരുന്ന.
ആകെ ഒരു മാമിന്റെ ഒരു കുറവാപ്പല്ലേ.
ഞങ്ങളെ മാമി മാത്രമാണ്. ജെസ്സി ആണെങ്കിൽ മൂത്തച്ചി ആശയ പിന്നെ പറഞ്ഞേക്കാൻ വേണ്ടിയാണ്ട് പിന്നെ ഇവിടെ റെഡിയായി നിൽക്കണം.
സന്തോഷിച്ചിരിക്ക.
സന്തോഷിച്ചു, സന്തോഷം നല്ല കാര്യം പറയണം.
സന്തോഷം നല്ല ഗൈസ്, ഞങ്ങൾക്ക് ഇല്ലേ പറയല, എടങ്ങാറാണ് ഗൈസ്.
കാരണം ഓൻ പോയി നന്നാവണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ആഗ്രഹാണ്.
ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് പണി കിട്ടിയത്. ലിനു കേട്ടോ,
ആ പറയാൻ പറഞ്ഞു ആശിയാപ്പാന്റെ വലങ്കച്ചി.
ആശിന്റെ വലങ്കൈയാണ് ലിനു. അതേപോലെ ആശിന്റെ ഒരു വലങ്കജാണ് നമ്മളെ ഐറി. ഐറിക്കും ആശിക്കിനുമാണ് പിരിയാൻ പറ്റാത്തത്. പിന്നെ ഇവിടുന്ന് ഗസ്റ്റുകളായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
എന്റെ ഭാര്യ.
റഷ്യമാള് പായാണ്, അതാണ് അങ്ങോട്ടും തിരികെ പായുന്നു. യെസ്, ഇത് ഇപ്പൊ അമ്മായിന്റെ കുട്ടി ഇങ്ങോട്ട് നോക്കണടി, അല്ലെങ്കിൽ എന്റെ വീഡിയോ തീരെ ഇല്ലില്ല. ആ അതാണ് അവിടെ പുതിയ ആപ്പിളിനെ കാട്ടി കൊടുത്തിട്ടില്ല, പുതിയ ആപ്പിൾ വന്നത് കണ്ടില്ലേ?
പുതിയാപ്പിളിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
മരുവനാണ്, ഞമ്മളെ മരുവനാണ്. പിന്നെ മോനുവിനെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, തൂരിലെ ഏറ്റവും വലിയ റൗഡിയും ഗുണ്ടയുമായ പരിഷ്കാരിയാണ്. മുടിയൊക്കെ കണ്ടില്ലേ, റോബോട്ടിന്റെ മാതിരി നിൽക്കണേ. അനിയനാണ് കേട്ടോ, ഇങ്ങോട്ട് തൊട്ടോ അങ്ങോട്ട് തൊട്ടു, അത് അവന്റെ വേറെ അനിയനാണ്. വൃത്തികെട്ടവനും ഉസുമ്പുള്ളാത്തവനുമാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ പറയില്ല, കാരണം ഞങ്ങളെ കുടുംബമാണ്. അനിയൻ അല്ലാത്ത ഇത് റഷ്യമാള്. റഷ്യമാക്ക് ചെറിയൊരു കുരുണ്ട്.
ഞാൻ ചെറിയ കളിച്ചു കൊണ്ടാട്ടാ കട്ടി.
ആ ആയിക്കോട്ടെ.
ആ കട്ടി കിട്ടോന്. ഗൈസ്, അങ്ങനെ അമ്മായി എത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഒരു അമ്മായി ആശയെ വരവേൽക്ക മുണ്ടാടുന്നുള്ളൂ.
കുഞ്ഞാനെ
പിന്നെ ആശിനെ ഇതാക്കാൻ ഇമ്മു ഇവിടെ ഉണ്ട്. ഇമ്മു വന്നിക്കണ്. ഞങ്ങളെ മൂത്തമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ എന്താ മുത്തേ, സുഖല്ലേ? സുഖല്ലേ? സുഖല്ലേ നാളെ? ഏയ് കുറവായി കണ്ട് ചിരിച്ചു നോക്ക അമ്മായിയെ.
എടാ ഞങ്ങൾ ഫോട്ടോ എടുക്കല്ലടാ അജ്ജി.
ഫോട്ടോ ഞാൻ എടുക്കൂല ഇവിടെ. മളമ ഒരു ക്ലാസ് എടുത്തണിച്ച് ഇച്ചിരി ക്ലാസ് എടുക്കും.
പാത്രം ചൂപ്പാ കുറച്ച് ചൂടാക്കാൻ.
യെസ്.
അല്ലടി, ഓനക്ക്
ഗൈസ്, അങ്ങനെ പിന്നെ ഇമ്മുണ്ട്, മുംതാസ് മാമുണ്ട്.
ഇതാ ഇമ്മു, ഇമ്മു ഞങ്ങളെ ഇമ്മുണ്ട്.
പിന്നെ ഉച്ചയാടത്തെ ഉമ്മ അതിന്റെ ഉള്ളിൽ ഒളിച്ചിക്കാണ്, നമുക്ക് കാണാം. ഒളിച്ചിട്ടാളി കണ്ടേ. പിന്നെ നേരെ കിച്ചണിൽ കയറി. കിച്ചണിൽ അമ്മായികളും കൂട്ടാളികളും ഇളയമകളും എല്ലാവരും വന്ന്. പിന്നെ ഇതുവരെ ഇവിടെ പണിയെടുക്കാൻ വന്നിട്ടുണ്ട്. രുചി ചായ ഉണ്ടാക്കിയിട്ടില്ല. എന്റെ അമ്മായി ചായ ഉണ്ടാക്കിയത്.
ചായല്ല, ഞാൻ കറി ഉണ്ടാക്കിയതാണ്.
ഏത് കറി വെച്ച് ഉണ്ടാക്കിയത്?
ഇതൊക്കെ കോഴിക്കറി.
അത് ഉണ്ടാക്കിയത് അമ്മായിയ?
ഉണ്ടാക്കി, ഞങ്ങൾ തേങ്ങ വറുത്ത് അരച്ചു.
ഇത് കുട്ടിമാളട്ടോ, എളാപ്പാന്റെ പെണ്ണുങ്ങള്. ഇത് റസാക്കാക്കൂന്റെ പെണ്ണുങ്ങളട്ടോ. മുഖം മൂടിയാണ്ട് നിക്കണത്. ഇഞ്ചേക്ക് വരുമ്പോ അവള് മുഖവും ഒക്കെ പാടെ മൂടിയപ്പോ വെച്ചാണ്ട വരില്ല. കാരണം അവൾക്ക് അറിയാം ഞാൻ വീഡിയോ എടുക്കുന്നില്ലത്. ഇതാണ് കുട്ടികളേട്ടാ, എളയമാന്റെ കുട്ടികളാണ് ഈ മൂന്നെണ്ണം. അത് കഴിഞ്ഞു കേട്ടോ. ഒക്കെ ഇഞ്ച പിരാന്ത് മാറി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ജീവനോടുണ്ടാവും അല്ലേ? ഇതല്ലേ മൂന്ന് മൂന്ന്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടാ ഇജ്ജ് വാ, ഇങ്ങോട്ടാ വാ. ഈ മൂന്ന് കണ്ടോ? ഈ മൂന്നും ഒറ്റ പ്രസവത്തിലുണ്ടായതാ. മാഷാ അല്ലാ. ഇഞ്ച അരി ഇത് രണ്ട് പെൺകുട്ടികളും ഒരു കൊച്ചൻകുട്ടി അല്ലേ അമ്മായിയെ? അതാണ് ഇത് അജാസിന്റെ കിടുന്ന അമ്മായിന്റെ പേരക്കുട്ടി മുത്തോടെ.
മുത്തു വരൂലേ? എന്താവേ? അല്ല.
അളിയാക്ക വന്ന് കയറിയിട്ടുണ്ട്. അളിയാക്ക മുടിയൊക്കെ നരച്ചിക്കണല്ലോ അളിയാക്ക. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അമ്മായി ഇതാക്കണം മന്ദമന്ദമായിട്ട് ഉപ്പാന്റെ ചെറിയ പെങ്ങൾ അമ്മായി മന്ദമന്ദമായിട്ട് കയറി വരുന്നു മക്കളെ. ആശിയെ പറഞ്ഞേക്കാൻ വേണ്ടി കാണ്ടില്ല. അതാണ് മുത്തോമനിയും കുട്ടിയും കൂടെ ഉണ്ട്. സാജിദ് അതാ വന്നിക്കണത്. സാജിദ് വന്നുകൊണ്ട് ഇരിക്കുകയാണ് ഗൈസ്. സാജിയ ഫുൾ ടീം പെരയിൽ ഇങ്ങനെ ഓരോരുത്തർ എത്ര കാലം ചെരുപ്പ് കളിയൊക്കെ. എന്താ വർത്താനം, സുഖമല്ലേ നിങ്ങൾക്ക്? ആ ഇപ്പോഴാണ് മാമ വരുന്നത്. മാമാന്റെ അടുക്കളൊക്കെ ഞാൻ കണ്ടു, നിങ്ങളിപ്പോ പോയതൊക്കെ ഞാൻ കണ്ടു.
പോയിട്ടുള്ളേ. നിങ്ങളെപ്പോഴാ?
ആ കുട്ടിയൊക്കെ അളിയാക്ക വല്ലാത്ത. എന്താ സായുധ? സായുധ എന്തൊരു ക്ഷീണം?
ഒരു പേടി.
എന്ത് പേടി നിനക്ക്? അനക്ക് പേടിയുണ്ടോ? പെയ്ക്കോന്നോ? ഭക്ഷണം കഴിച്ചാതെ പോകാൻ പറ്റൂല. ഇപ്പൊ ഓരോ കൂടെ എവിടുക്കാ പോണടി ഭക്ഷണം കഴിച്ചാതെ? എവിടുക്കാ? എവിടക്കോണ്? ഇവിടെ എന്നാ കയറിക്കാൻ മോളോ മോള് ഭക്ഷണം കഴിച്ചാ പോകാൻ പറ്റില്ല. ഇവിടെ ഉണ്ടാക്കിയാണ്ട് ആർക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയതാണ് ഇവിടെ. അതേ പൈസ എന്നളാ, അതിന്റെ പൈസ ഇവിടെ തന്നളാ. പൊറാട്ടന്റെ പൈസ നിങ്ങൾ അടച്ചോളി, അല്ലാതെ ഇതാവൂല. അല്ലേ? ആ കൊച്ചനാട് വന്നിക്കണവിടെ. പെര ഫുള്ള് നിറഞ്ഞു ഗൈസ്, ആകെ നിറഞ്ഞ് ഒരു ഭാഗത്ത് കഴിക്കണം. മുത്തു ഇതാക്കണം ഇവിടെ ഇരിക്കുന്നു ഗൈസ്. മുത്തു ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഫുൾ ടീം നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ. അമ്മായിയാളും മൂത്തന്മാരും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്നു. ഇവിടെ ഇജ്ജെവിടെയായിരുന്നു?
ഞാനൊരു മൈസൂര്. ആയിക്കോട്ടെ.
സാജിദ പെണ്ണിന്റെ ഫോട്ടോ കാട്ടി കൊടുക്കോൾക്ക്. കാട്ടി കൊടുത്തോ? അടിപൊളിയല്ലടി. അതിനുള്ള ഒരു കുറവാണ്. ചീർച്ചു നോക്ക കള്ള സൂപ്പർ. എന്താടാ പൂച്ചന്റെ ആളാണ് പൊളിഞ്ഞ് പൂച്ചക്ക് ആരും ഉണ്ടാവൂല.
അല്ല, കല്യാണം.
ആ മാന്തുട്ടോ, മാന്തു മാന്തു കുട്ടികളെ മാന്തു. മാന്തി കഴിഞ്ഞിട്ട് തൊള്ളിയും പൊളിച്ചു വന്നിട്ട് കാര്യം ഉണ്ടാവില്ല. വീണ്ടും വീണ്ടും ഓരോന്നിങ്ങനെ നിറച്ച് മാമ പത്തിരി ബോട്ടി കാര്യങ്ങൾ എല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഇതാക്കി ഇങ്ങനെ വെക്കാണ്. പിന്നെ ബൽക്കി മാമ, ബൽക്കി മാമ ഇജ്ജെന്താ ഉണ്ടാക്കി കൊടുത്ത്?
ഞങ്ങൾ പത്തിരിയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കില്ലേ നമ്മള്.
മാമ ചൊല്ലും കൊടുത്തോ?
ഞാൻ അച്ചാറ്.
അച്ചാറോ? അച്ചാറ്.
അല്ല, എവിടെ എന്റെ ചിപ്സ്? എവിടെ?
ചിപ്സൊക്കെ ഇജ്ജ് വാങ്ങിയാർന്നു.
ആമാ, ഇതാ.
ചിപ്സ് എവിടെ? ഇനി കോള വാങ്ങിച്ചത് ചിപ്സ്.
ചിപ്സ് കൊണ്ടുവരാൻ പറ്റിച്ചാട്ടി.
മാനപ്പ പിന്നെ വരവേൽക്കാൻ വേണ്ടി കണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ആപ്പാ, ആപ്പാ, ഉണ്ണിയപ്പവും മിച്ചറൊക്കെ മേടിച്ചു.
പിന്നെ മൽബ നമ്മൾ പോയതൊന്നും കൊണ്ടില്ല, ഓൻ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകണം. ഒരാഴ്ചക്കൊക്കെ ഇല്ല ഫുൾ സാധനം ലക്ഷറി ആയിട്ട് തിന്നണമെന്നാണ് പറഞ്ഞത്.
അത് വേണ്ട പിന്നെ.
ഏ ഏ ഓൻ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് കാലം മാറി കോലം മാറി മാമ വരെ ആനയിക്കാൻ വേണ്ടി നിൽക്കാണ്.
ചെറിയ കുട്ടിയല്ലേ. കാലം മാറി.
അല്ലാത്ത എന്താ വർത്താനം? സുഖല്ലേ നിനക്ക്?
അൽഹംദുലില്ലാ.
ഇജ്ജ് ചൊറുക്ക് കൂടുകയാണല്ലേ ഏറെ ഏറെ. സത്യം കിക്കിളി ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ? കിക്കിളി ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ കള്ള സൂപ്പറെ?
അപ്പൊ ആശാപ്പാന്റെ പോക്കിന് ഒരു സെലിബ്രേറ്റ് വന്നിക്കണ്. സെലിബ്രേറ്റ്. ആ ഇപ്പൊ വാ വരുന്നു. ഇപ്പൊ പാവ ഞാൻ ചെന്നാണി.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. അല്ലേ, കണ്ണട കൊടുക്കണ്ടോ?
എന്താ വർത്താനം? അതാ കളിക്കണേ മോഡല്. എന്താ വർത്താനം?
എന്നാ പേര് ഞാനില്ലേ കേറി.
സുഖല്ലേ? എപ്പോഴാ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് നമ്മളെ തന്നെയല്ലേ, നമ്മക്ക് എപ്പോ വേണ്ടത് പൊന്തിക്ക.
അതാ പിന്നല്ലേ.
നേരെ കുഞ്ഞോളെ ഇങ്ങോട്ട് കയറാൻ ആനയിക്കാൻ ജെസ്സി അവിടെ വന്നിക്കണതാ. ബാ വാ, കയറ് കയറ് കയറ്. ആനയിക്കാൻ വേണ്ടി കണ്ടതാ ജെസ്സി, അതാ കാത്ത് നിക്കണ്.
പെണ്ണെന്ന് ഇങ്ങനെ കൊറേ നേരം നോക്കി.
അയ്യൊരു പെണ്ണിനെ കണ്ടാച്ചു നോക്കും.
എന്താ ഞങ്ങളോ?
അതാണ് ഇത്.
ഇപ്പുറമാരിക്ക്.
അങ്ങോട്ട് പോ, പിരാന്താണ് ആ ചങ്ങായിക്ക്. അതിന്റെ ഉള്ളിൽ കയറ്റിക്കോ, ഉള്ളു കയറ്റ്, ഉള്ളിക്കട കയറ്റിക്കോ. ആ പോക, കയറ്റി ഉള്ളിക്ക് വേറെ പരിപാടി ഉണ്ട്. അതിനൊരു കാര്യം പറയണ്ട, കയറ്റ്.
ഫോർച്യൂണർ ഓരോ കൈ ഓരോ ഞാൻ പൈസ തരാം. ഓക്കെ, ഓന് ചങ്ങായിയെ മാറിപ്പോ പൂലോക പിരാതാ ഓന്. ഒക്കെ അറിയില്ല ഓനെ. നിനക്ക് തട്ടിക്കണ് ഓരത്.
അതല്ലടാ.
ആ പറ.
അത് തട്ടിക്കണേ.
ഞാൻ പറഞ്ഞ വരുതുന്ന്.
ആ, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഇവിടെ നോട്ടാ.
അല്ല, അതിന്റെ ഉള്ളു കയറി, ഉള്ളു കയറി, ഉള്ളു കയറി, ഉള്ളു കയറ്റി. ഇജ്ജ് പോ, ഇജ്ജ് ആ വണ്ടി വന്നാ നിൽക്കാം. കയറാണ്ട് ഫുള്ളടി, ഫുള്ളടി. ഇനി ഒന്ന് ബാക്കെടുക്ക്,
എന്താ വണ്ടിയില്
ഇതാക്ക് മതി. ഇനി ഫുള്ളാണ് കയറ്റ്. ക്ലിയർ ആണ്. തട്ടി ഇനി ഞാൻ പൈസ എടുത്തോണ്ട് ഫുള്ള് ചെലവ് ചെയ്യാം.
അപ്പുറം നോക്കിയാ.
പോണുണ്ട് ഗൈസ്. ആൾക്കാരൊക്കെ കൂടി കഴിഞ്ഞു. ആശിയെ പറഞ്ഞേക്കാല്ലേ ആ കുടിയിൽ അത്രയും ജനങ്ങൾ ഇപ്പൊ സങ്കടപ്പെട്ട് നിൽക്കാണ്. അപ്പൊ അത് ചെറിയ സങ്കടമുണ്ട്.
കവറിലിട്ടാ നന്നാവും. അഥവാ ഇനി പൊട്ടിയാലേ
ആയിഷുമ്മ അച്ചാറായിട്ട്
കാരണം പറയില്ല.
നമ്മളെ മെയിൻ എടുത്ത് പറയണം.
വന്നിക്കാണ്. മെയിൻ എടുത്തു ഫ്രീ. അല്ല, എന്താ ഈ അതൊക്കെ ഈ പ്രൊമോഷൻ ചെയ്ത് പൈസ തരാത്തത്?
ഞാൻ എനിക്ക് 2 കിലോനും ഒരു അര കിലോ കുഞ്ഞാനും വേണമെങ്കിൽ കൊടുത്തള.
അല്ല, അതിലൊന്ന്
ഏയ്, ഒന്നുമില്ല.
ഒന്ന് മാറ്റിയേക്കെ.
കേടൊരു വാശിയെ
ഒന്ന് മാറ്റിയേക്കെ.
ആളിഷ്ടമാരിയാ.
എല്ലാ കേടരും.
തീരൂല.
ഒന്നടച്ചോ, ഒന്നടച്ചോ.
ഒന്ന് മാറ്റിയേക്കെ. ഇതില്ല കേട്ടോ, പറഞ്ഞ ഇത് ഞാൻ എന്നോ ബുക്ക് ചെയ്തതാണ്. ആ പരിപാടി.
4 പാക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞ 4 പാക്കറ്റ് കൊണ്ട്.
ആ
അല്ല, ഞാൻ പൈസ കൊടുക്കണം അതിന്. അതിന് പൈസ കൊടുക്കണം.
എന്നാ പിന്നെ അതിനെന്നാ മതിയല്ലോ.
ആ, ഞാൻ കൊടുക്കും.
അല്ല, ഓ പൈസ ഇപ്പം പൈസ അയക്കണം അതിന്.
അതിന് ഞാൻ വാങ്ങുമോ? എനിക്കറിയില്ല. പോയി ഞാൻ വാങ്ങുമോ?
അന്റെ കണ്ണ പൊട്ടിച്ചു ഞാൻ.
എടാ, ആശി പറഞ്ഞ ഞാൻ ചെമ്പച്ചറിണ്ടായി കൊടുക്കും.
ആശയം പോയില്ല.
കാരണം നമ്മളെ ചെറുക്കനാ.
ആ വാച്ചുണ്ട്.
നേരെ മറിച്ച് ഇജ്ജാണെങ്കിൽ ചിലപ്പോ ഞാൻ പൈസ വാങ്ങും അല്ലേ?
ഈ വാച്ച് ഇഷ്ടമല്ലോ അവർക്ക് സ്നേഹമുണ്ടോ?
ഇല്ലടാ, വാച്ച് എന്നാണ് ഇത് മറ്റാടാ, സ്വിറ്റ്സർലാൻഡ്.
ഏ
ആ കുഴപ്പമില്ല.
കൈക്കൂ കൈക്കൂ കൈക്കൂ. ഹായ് ഗൈസ്, വല്ലാതെ മതി, നമ്മളാളാണ്. അങ്ങനെ അൻഷിഫ് പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. അത് നോക്ക്, ഇച്ച് തടിയാക്കാൻ പറ്റുന്നില്ല. എനിക്കത് ഊര വയ്ക്കണം.
ആ അതാ മെഷീൻ അതാ.
ചന്റെ കച്ചവടം നോക്കുന്നത് കാണാനാണ്. അത് പൊന്തല്ലേ? ഓ പൊന്തിച്ചല്ലേ നോട്ടെ.
ആയിക്കോട്ടെ.
അത് നക്കട്ടെ, നക്കട്ടെ.
നിക്കണുള്ളൂ.
ഇതെവിടെ നക്കര്?
എനിക്ക് ആ ഞാൻ പൊന്തിച്ചാണി.
30.
31, 1 കിലോ ഏറെയാണ്.
ഇല്ല, അത് ചെയ്യില്ല.
الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
بسم الله الرحمن الرحيم. റാഹത്തോടെ.
ബസ്സിനെ ഇവിടെ ആക്കി ഞങ്ങൾ പോവുകയാണ്. ഇനി എത്ര മിനിറ്റ് ഉണ്ട് പക്ഷേ?
അരമണിക്കൂർ കൊണ്ടുള്ളൂ.
അപ്പൊ എന്തായാലും യാത്രകളൊക്കെ ഉഷാറാട്ടല്ലേ? അപ്പൊ ഹയറായി കൊടുക്കട്ടെ, നമുക്ക് പോലെ. ഞാൻ വിളിക്കാം.
പോയിക്കോ.